സൗന്ദര്യം ആഗ്രഹിക്കാത്ത ആരുമില്ല. എന്താണ് സൗന്ദര്യം? നമ്മുടെ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ സൗന്ദര്യം. നമ്മുടെ കണ്ണിലൂടെ നമ്മൾ എങ്ങനെ കാണുന്നു അതാണ് സൗന്ദര്യം. നിലവിലുള്ള സൗന്ദര്യത്തെ എങ്ങനെ എൻഹാൻസ് ചെയ്യാം നമുക്കിന്നിവിടെ സംസാരിക്കാം. Beauty health by Shiju Chacko. നമുക്ക് നിലവിലുള്ള സൗന്ദര്യത്തെ നമ്മൾക്ക് കൂട്ടിയെടുക്കാൻ കഴിയും. അത് പലപ്പോഴും നമ്മുടെ ജീവിത ശൈലികൾ കൊണ്ടാണ് നമുക്ക് സൗന്ദര്യം കൂട്ടാൻ പറ്റുന്നത്. ഞാൻ ആദ്യം പറഞ്ഞതുപോലെ സൗന്ദര്യം എന്നുള്ളത് കാഴ്ചപ്പാടുകളാണ്. ആ കാഴ്ചപ്പാടുകളെ നമ്മൾ മാറ്റിയെടുക്കാം. നമ്മുടെ സൗന്ദര്യത്തെ നമുക്ക് എൻഹാൻസ് ചെയ്യാം. അത് എങ്ങനെയെന്ന് നമുക്ക് നോക്കാം. ഒന്ന്, നമ്മുടെ ജീവിത ശൈലികളിൽ മാറ്റങ്ങൾ വരുത്തുക. ഒന്ന്, നമ്മൾ നന്നായിട്ട് വെള്ളം കുടിക്കുന്ന ഒരു ശീലമാണ് നമ്മൾ വളർത്തിയെടുക്കേണ്ടത്. കാരണം നന്നായിട്ട് വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ സ്കിന്നിന് ഈ ചുളിവുകളെല്ലാം മാറി നല്ല തിളക്കവും ഭംഗിയും ഒക്കെ കിട്ടുന്നതായിട്ട് നമുക്ക് കാണാം. നിങ്ങൾ ഏതൊരു ബ്യൂട്ടിയായിട്ട് ബന്ധപ്പെട്ട വീഡിയോ എടുത്ത് നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാലും നിങ്ങൾക്ക് കാണാൻ കഴിയും വെള്ളം കുടിക്കുന്നത്. ഈ വെള്ളം കുടിക്കുമ്പോൾ നമ്മുടെ ശരീരഭാരത്തിന് അനുസൃതമായ രീതിയിൽ വെള്ളം കുടിക്കണം. ഒന്നോ രണ്ടോ ഗ്ലാസ് വെള്ളം കുടിക്കുന്നതല്ല. ഒന്ന്, രാവിലെ വെള്ളം കുടിക്കണം വെറും വയറ്റിൽ. രണ്ട്, നമ്മളുടെ ഇരുപത്തിയഞ്ച് കിലോ വെയിറ്റ് ഉള്ള ഒരാൾ ഒരു ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെയെങ്കിൽ എഴുപത്തഞ്ച് കിലോ വെയിറ്റുള്ള ഒരാൾ മൂന്ന് ലിറ്റർ വെള്ളം കുടിക്കണം. അങ്ങനെ വെള്ളം കുടിക്കുന്ന ഒരു മനോഭാവം, ഒരു ശീലം നമ്മൾ വളർത്തിയെടുത്തു കഴിഞ്ഞാൽ നമ്മുടെ സൗന്ദര്യത്തെ നമുക്ക് എൻഹാൻസ് ചെയ്യാൻ പറ്റും. മറ്റൊരു കാര്യമാണ് നല്ല രീതിയിൽ ഉറങ്ങാൻ കഴിയുക എന്ന് പറയുന്നത്. ഒരു ആറ് മണിക്കൂർ മുതൽ എട്ട് മണിക്കൂർ വരെ മിനിമം നമ്മൾക്ക് ഉറങ്ങാൻ കഴിയണം. അങ്ങനെ ഉറങ്ങുമ്പോൾ നമ്മളുടെ ഓരോ ശരീരവും മനസ്സും എല്ലാം റിലാക്സ് ചെയ്യാണ്. അങ്ങനെ റിലാക്സ് ചെയ്ത് ഉറങ്ങുമ്പോൾ നമ്മൾക്ക് കൂടുതൽ സൗന്ദര്യമുള്ളവരായിട്ട് നമുക്ക് തീരും. അതോടൊപ്പം തന്നെ ഭക്ഷണക്രമങ്ങളിൽ കൂടുതലായിട്ട് പഴങ്ങളും പച്ചക്കറികളും നമ്മൾ ഉൾപ്പെടുത്തുക. ഇതിലൊക്കെ അടങ്ങിയിരിക്കുന്ന കൊളാജിൻ നമ്മുടെ സ്കിന്നിന് തിളക്കവും ഭംഗിയും ദൃഢതയും എല്ലാം കിട്ടും. അപ്പോൾ അതുകൊണ്ട് നല്ല രീതിയിൽ ഭക്ഷണം കഴിക്കുകയും അത് സമീകൃതമായ ആഹാരം, നമ്മൾ മിനറൽസും പ്രോട്ടീൻസും വൈറ്റമിൻസും എല്ലാം അടങ്ങിയ സമീകൃതമായ ആഹാരമാണ് നമ്മൾ കഴിക്കേണ്ടത്. അങ്ങനെ സമീകൃതമായ ആഹാരം കഴിക്കുമ്പോൾ നമുക്ക് കൂടുതൽ സൗന്ദര്യവും കൂടുതൽ ഭംഗിയും അതിൽ നിലവിലുള്ള സൗന്ദര്യത്തെ നമുക്ക് എൻഹാൻസ് ചെയ്യുന്നതിനും നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ ഡെയിലി വ്യായാമം ചെയ്യുന്ന ഒരു ശീലം. ഈ ഡെയിലി നമ്മൾ വ്യായാമം ചെയ്യുമ്പോൾ ഒന്ന് നമ്മുടെ ശരീരത്തിന് നല്ലൊരു എക്സർസൈസാണ് കിട്ടുന്നത്. അതോടൊപ്പം തന്നെ നമ്മുടെ മനസ്സിന് കൂടുതൽ സന്തോഷവും കിട്ടും. ഈ സന്തോഷം, ഞാൻ പറയാറുള്ള പോലെ, ഈ മനസ്സിന് സന്തോഷം കിട്ടുമ്പോഴാണ് കൂടുതൽ നമുക്ക് സൗന്ദര്യം ഉണ്ടാകുന്നത്. അപ്പോൾ അതുകൊണ്ട് ഡെയിലി നമ്മളൊരു എക്സർസൈസ് ചെയ്യുക. കാരണം ആരോഗ്യമാണ് ആരോഗ്യമുള്ള ശരീരത്തിലെ ആരോഗ്യമുള്ളൊരു മനസ്സുണ്ടാവുകയുള്ളൂ. ആരോഗ്യമുള്ളൊരു മനസ്സും സന്തോഷവുമുള്ളൊരു മനസ്സുണ്ടെങ്കിലേ സൗന്ദര്യമുള്ള ഒരു മുഖവും ശരീരവും നമുക്കുണ്ടാവുകയുള്ളൂ. അതുകൊണ്ട് സൗന്ദര്യം കൂട്ടാൻ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ എക്സർസൈസ് ചെയ്യുന്ന, അത് പല രീതിയിലുള്ള എക്സർസൈസ് ആകാം, നടത്തമാകാം, അല്ലെങ്കിൽ സൈക്ലിംഗ് ആവാം, യോഗയാവാം, മെഡിറ്റേഷൻ ആവാം, ചിലർ ജിമ്മാവാം. ഏതും അവരുടെ ശൈലികൾക്ക് അവരുടെ ജീവിതക്രമങ്ങൾക്ക് അനുസൃതമായ രീതിയിൽ നമുക്കൊരു എക്സർസൈസ് ചെയ്യുന്ന ഒരു മനോഭാവം കൊണ്ടുവന്നു കഴിഞ്ഞാൽ നമ്മൾക്ക് അത് കൂടുതൽ സൗന്ദര്യത്തിന് കാരണമായി തീരും. മറ്റൊരു കാര്യമാണ് ഡെയിലി നമ്മുടെ ചർമ്മത്തെ സംരക്ഷിക്കുന്ന മാർഗങ്ങൾ നമ്മൾ സ്വീകരിക്കുക എന്നുള്ളത്. ഈ ഡെയിലി ചർമ്മത്തെ നമ്മൾ എൻഹാൻസ് ചെയ്യുക എന്ന് പറഞ്ഞാൽ അതിനെ കൃത്യമായിട്ട് സംരക്ഷിക്കാൻ കഴിയണം. നമ്മുടെ സ്കിന്നുകൾ, പ്രത്യേകിച്ച് ഈ സ്കിന്നിൻ്റെ ഈ തിളക്കവും ഭംഗിയും ദൃഢതയൊക്കെ നമുക്ക് പ്രായമനുസരിച്ച് കുറഞ്ഞു വരും. അത് ഈ കൊളാജിൻ്റെ പ്രൊഡക്ഷൻ കുറയുന്നതുകൊണ്ടാണ്. അപ്പോൾ ഈ കൊളാജിൻ കൂട്ടുന്ന തരത്തിലുള്ള ഭക്ഷണ രീതികൾ, അതാണ് ഞാൻ പറഞ്ഞത് സമീകൃത ആഹാരം എന്ന് പറഞ്ഞത്. അപ്പോൾ ഈ സമീകൃത ആഹാരത്തിൽ ഈ നമുക്ക് ഈ കൊളാജിനൊക്കെ റിച്ചായിട്ടുള്ള ഫുഡുകളുണ്ട്. അതൊക്കെ കഴിക്കുമ്പോൾ നമുക്ക് കൂടുതലായിട്ട് സൗന്ദര്യവും ഒക്കെ ഉണ്ടായി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ മറ്റൊരു കാര്യമാണ്, നമ്മൾ പുറത്തിറങ്ങുമ്പോൾ ഈ എസ് പി എഫ് ഒരു മിനിമം തേർട്ടിയെങ്കിലുമുള്ള ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്യണം. പലപ്പോഴും നമ്മുടെ നാട്ടിൽ സൺസ്ക്രീൻ യൂസ് ചെയ്യുന്നവർ വളരെ കുറവാണ്. പലരും പറയും, ഞാൻ ഓഫീസിലിരുന്നല്ലേ വർക്ക് ചെയ്യുന്നത്, അല്ലെങ്കിൽ കാറിലല്ലേ ഞാൻ യാത്ര ചെയ്യുന്നത്. പക്ഷേ നിങ്ങൾ ഈ സൺസ്ക്രീൻ ഉപയോഗിക്കുന്ന ഒരു ശീലം നിങ്ങൾ കൊണ്ടുവരുന്നത് നല്ല കാര്യമാണ്. കാരണം ഈ നമുക്ക് പുറത്തുനിന്ന് അടിക്കുന്ന ഈ സൺലൈറ്റ് മാത്രമല്ല, നമ്മൾ മൊബൈൽ ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ടി വി കാണുമ്പോൾ, അല്ലെങ്കിൽ ലാപ്ടോപ്പ് ഉപയോഗിക്കുമ്പോൾ, അല്ലെങ്കിൽ ട്യൂബ് ലൈറ്റിൽ നിന്ന് വരുന്ന പ്രകാശം, ഇതെല്ലാം നമ്മുടെ സ്കിന്നിനെ ചെറിയ രീതിയിൽ ഡാമേജ് ആക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഡെയിലി നമ്മുടെ ഇവിടുത്തെ കാലാവസ്ഥ അനുസരിച്ച് S P F, sun protection factor എന്നാണ് അത് പറയുന്നത്. ഈ എസ് പി എഫ് മിനിമം തേർട്ടിയെങ്കിലുമുള്ള ഒരു സൺസ്ക്രീൻ നമ്മൾ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ സ്കിന്നിന് കൂടുതൽ ഭംഗിയും അത് ഡാമേജ് ആവു ആവാതിരിക്കുന്നതിനും അത് കാരണമായി തീരും. അതുകൊണ്ട് സൺസ്ക്രീൻ ഡെയിലി ഉപയോഗിക്കുന്ന ഒരു ശീലം നമ്മൾ വളർത്തിയെടുക്കുക. അതോടെ മറ്റൊരു കാര്യമാണ് ആത്മവിശ്വാസം കിട്ടുന്ന ഡ്രസ്സ് ഉപയോഗിക്കുക എന്ന് പറഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ ഭംഗിക്കനുസൃതമായ പെർഫെക്റ്റായിട്ടുള്ള ഫിറ്റായിട്ടുള്ള ഡ്രസ്സുകൾ ഉപയോഗിക്കുക. അത് സൗന്ദര്യത്തിന് കാരണമായി തീരും. നമുക്ക് എത്രമാത്രം സൗന്ദര്യം ഉണ്ടെങ്കിലും നമ്മുടെ ഡ്രസ്സ് പാറ്റേൺ തെറ്റാണ് എങ്കിൽ, ആ ഡ്രസ്സിങ് സ്റ്റൈലുകൾ തെറ്റാണ് എങ്കിൽ ആ സൗന്ദര്യത്തെ പ്രൊജക്റ്റ് ചെയ്യപ്പെടില്ല. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ ശരീരഘടനയ്ക്ക് അനുസൃതമായ, ഞാനൊരു വീഡിയോ ചെയ്യാൻ ആഗ്രഹിക്കുന്നുണ്ട്. കാരണം നമ്മളുടെ ഈ ഡ്രസ്സ് പാറ്റേണെ പറ്റിയിട്ടാണത്. കാരണം നമുക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സാണ്, നമുക്ക് വണ്ണമുള്ളവർക്ക് ഏത് ഡ്രസ്സാണ്, അതിൽ മെലിഞ്ഞവർ ഏത് ഡ്രസ്സാണ്, ആ ഡ്രസ്സുകളുടെ പാറ്റേൺ ഉണ്ട്. അതൊക്കെ നിങ്ങളൊന്ന് പഠിച്ച് മനസ്സിലാക്കി നിങ്ങളുടെ ശരീരഘടനയ്ക്ക് ഏത് തരത്തിലുള്ള ഡ്രസ്സാണ് സൂട്ടബിളായിട്ടുള്ള ആ ഡ്രസ്സ് നമ്മൾ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മുടെ സൗന്ദര്യത്തെ കുറച്ചുകൂടി ഭംഗിയായിട്ട് കുറച്ചുകൂടി എൻഹാൻസ് ചെയ്യുന്നതായിട്ട് നമുക്ക് തോന്നും. അപ്പം അതുകൊണ്ട് നല്ല രീതിയിൽ ഡ്രസ്സ് ഇടുന്ന ഒരു മനോഭാവം നമ്മൾ വളർത്തിയെടുക്കണം. മറ്റൊരു കാര്യമാണ് ആത്മവിശ്വാസം. ഈ ആത്മവിശ്വാസമില്ലെങ്കിൽ ഒരു കാര്യമില്ല. കാരണം നമുക്ക് കാണാൻ ഭംഗിയുണ്ട്, നമുക്ക് ആത്മവിശ്വാസം ഇല്ലെങ്കിൽ ഒന്നുമില്ല. അപ്പം അതുകൊണ്ട് നല്ലൊരു സെൽഫ് കോൺഫിഡൻസ് നമ്മൾ വളർത്തിയെടുക്കണം. ആ സെൽഫ് കോൺഫിഡൻസ് തന്നെയാണ് നമ്മുടെ സൗന്ദര്യം. ചില മനുഷ്യരെയൊക്കെ കണ്ടിട്ടില്ലേ, കാണാൻ അല്പം ഭംഗിയൊക്കെ കുറവാണെങ്കിലും അവരുടെ ഒരു കോൺഫിഡൻസ് ലെവല്, ആ കോൺഫിഡൻസ് ലെവൽ കാണുമ്പോൾ തന്നെ നമുക്ക് അവരിൽ തന്നെ അവരുടെ ഉള്ളിൽ വലിയൊരു സൗന്ദര്യം നമുക്ക് ഫീൽ ചെയ്യും. അപ്പം അതുകൊണ്ട് നല്ല ഒരു കോൺഫിഡൻസോട് കൂടിയിട്ട് സംസാരിക്കുകയും പ്രവർത്തിക്കുകയും ഒക്കെ ചെയ്യുന്ന ആ ഒരു സെൽഫ് കോൺഫിഡൻസ് നമുക്ക് ഉണ്ടാകണം. അതുണ്ടാകുമ്പോൾ കൂടുതൽ സൗന്ദര്യമുള്ളവരായിട്ട് അല്ലെങ്കിൽ നിലവിലുള്ള സൗന്ദര്യത്തെ നമുക്ക് എൻഹാൻസ് ചെയ്ത് പ്രൊജക്റ്റ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് തോന്നുന്നതാണ്. അതുപോലെ ചിരിക്കുക, പുഞ്ചിരി നമ്മുടെ മുഖത്ത് എപ്പോഴും ഉണ്ടാവുക, അത് സൗന്ദര്യമാണ്. പല മനുഷ്യരും ഞാൻ പറയാനുള്ള പോലെ കാണാൻ ഭംഗിയൊക്കെയുണ്ട്, അവരുടെ മുഖം എപ്പോഴും വളരെ നിർജീവമായിട്ടിരിക്കുന്ന, ഇങ്ങനെ കണ്ണൊക്കെ അടച്ച് അല്ലെങ്കിൽ വളരെ ദേഷ്യത്തോടു കൂടിയിരിക്കുന്ന ഒരു മുഖഭാവമുണ്ട്. എന്ത് സൗന്ദര്യം അവർക്കുള്ളത്? അവർക്കൊരു സൗന്ദര്യവും ഇല്ല. അപ്പം അതുകൊണ്ട് നമ്മളൊരു പുഞ്ചിരിക്കുന്ന ഒരു മനോഭാവം എപ്പോഴും ആരെ കണ്ടു കഴിഞ്ഞാലും ഒന്ന് പുഞ്ചിരിക്കുക, നമുക്കൊന്നും നഷ്ടപ്പെടാനില്ല. ആ പുഞ്ചിരി തന്നെ നമ്മുടെ കണ്ണുകളിലും നമ്മുടെ മുഖത്തും നെറ്റിയിലും നമ്മുടെ എല്ലാ ഭാഗങ്ങളിലും വരുമ്പോൾ തന്നെ നമ്മളെ കാണാൻ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും. അതുകൊണ്ട് പുഞ്ചിരിക്കുന്ന ഒരു മനോഭാവവും ആ ഒരു ശീലവും നമ്മൾ വളർത്തുമ്പോൾ നമ്മുടെ സൗന്ദര്യത്തെ നമുക്ക് എൻഹാൻസ് ചെയ്യുന്നതിന്, കൂട്ടിക്കൊണ്ടുവരുന്നതിന് നമുക്ക് കഴിയും. അതോടൊപ്പം തന്നെ പോസിറ്റീവായിട്ടുള്ള മനോഭാവം, നമ്മുടെ സംസാരം, നമ്മൾ കാണാൻ ഭംഗിയുണ്ടായിരുന്നിട്ട് നമ്മുടെ സംസാരം പോയാലോ കാര്യമില്ല. നമ്മൾ നെഗറ്റീവ്സ് ആണോ പറയുമെങ്കിലോ ആർക്കും നമ്മളെ ഇഷ്ടപ്പെടില്ല. പോസിറ്റീവ് പറയുന്നവരെ മാത്രമേ ഈ ലോകം ഇഷ്ടപ്പെടുന്നുള്ളൂ. അപ്പോൾ അതുകൊണ്ട് നമ്മുടെ സംസാരത്തിലും ഒക്കെ പോസിറ്റീവായ കാര്യങ്ങൾ മാത്രം സംസാരിക്കുക. അങ്ങനെ പോസിറ്റീവായി നമ്മൾ സംസാരിക്കുമ്പോൾ മറ്റുള്ളവർക്ക് നമ്മുടെ ഉള്ളിൽ ഒരു സൗന്ദര്യം കണ്ടെത്താൻ പറ്റും. ആ സൗന്ദര്യം നമുക്ക് എൻഹാൻസ് ചെയ്ത് വരുന്നതായിട്ട് നമുക്ക് കണ്ടെത്താൻ കഴിയും. അപ്പോൾ അതുകൊണ്ട് ഒരു പോസിറ്റീവായിട്ടുള്ള നല്ല സംസാരം നമ്മുടെ സൈഡിൽ നിന്നുണ്ടാവുക, പോസിറ്റീവായ ചിന്താഗതി ഉണ്ടായിരിക്കുക. അതോടൊപ്പം തന്നെ ഈ ചിരിക്കുന്ന ഒരു കാര്യം പറഞ്ഞപ്പോൾ തന്നെ പല്ലുകളെ നമ്മൾ കറക്റ്റായിട്ട് സംരക്ഷിക്കുക. വെളുത്ത പല്ലുകൾ എന്നും നല്ല ഭംഗിയാണ്. അപ്പോൾ അതുകൊണ്ട് പല്ലുകളെ നമ്മൾ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യുക. ആ പുഞ്ചിരി ഒരു സൗന്ദര്യമാണ്. അപ്പോൾ അതുകൊണ്ട് പോസിറ്റീവ് ചിന്താഗതിയും നല്ല ചിരിക്കുന്ന മനോഭാവവും ഒക്കെ വരുമ്പോൾ നമ്മുടെ സൗന്ദര്യം എൻഹാൻസ് ചെയ്തു വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ നമ്മുടെ makeup ഉം സൗന്ദര്യവും ഒക്കെ ആയിട്ട് ബന്ധമുണ്ട്. ഈ പിരികത്തിൻ്റെ ഭംഗി നമ്മുടെ സൗന്ദര്യവുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നു. പിരികം കറക്റ്റായിട്ട് മെയിൻറ്റെയിൻ ചെയ്യുക. ആ മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കറക്റ്റായിട്ട് രീതിയിൽ വെക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ സൗന്ദര്യമുള്ളതായിട്ട് നമുക്ക് തോന്നും. ചില ആളുകളെ കണ്ടിട്ടില്ലേ, മുഖം കാണാനൊക്കെ ഭംഗിയുണ്ടാവും, പുരികം വളരെ തടിച്ച് ആ പിരികത്ത് പിരികമൊന്നും കറക്റ്റ് ചെയ്യാതിരിക്കുമ്പോൾ അത് സൗന്ദര്യം കുറയുന്നതിന് കാരണമായി തീരും. അപ്പോൾ അതുകൊണ്ട് പിരികത്തെ നല്ല രീതിയിൽ ഷേപ്പ് ചെയ്യുകയാണെങ്കിൽ നമുക്ക് കൂടുതൽ ഭംഗിയുള്ളവരായിട്ടും സൗന്ദര്യമുള്ളതായിട്ടും നമുക്ക് തോന്നുന്നതാണ്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, ഈ പിരികം നമ്മളിങ്ങനെ കറക്റ്റ് ഷേപ്പിലാക്കിയിരിക്കുമ്പോൾ അത് കൂടുതൽ ചെറുപ്പമായിട്ട് നമ്മൾ ഫീൽ ചെയ്യും. അതുകൊണ്ട് പിരികത്തെ നല്ല രീതി, ഇനി പിരികത്തിന് കട്ടി കുറവാണെങ്കിൽ ആവണക്കണ എണ്ണ പോലെയുള്ള സാധനങ്ങൾ നമ്മൾ തേച്ച് മസാജ് ചെയ്യുകയാണെങ്കിൽ നല്ല പിരികം നമ്മൾക്ക് ഉണ്ടാകുന്നതാണ്. അപ്പോൾ ആ പിരികത്തെ നല്ല രീതിയിൽ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യുക. അതോടൊപ്പം തന്നെ നമ്മൾ ഉറങ്ങുമ്പോൾ സാറ്റിൻ തലയണ വെച്ചിട്ട് ഉറങ്ങുക. ഈ കോട്ടൺ തലയണ വെച്ച് നമ്മൾ ഉറങ്ങുമ്പോൾ സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിൻ്റെ, നമ്മുടെ മുഖത്തുള്ള ഈ ജലാംശങ്ങളെ എല്ലാം ഈ കോട്ടൺ വലിച്ചെടുക്കുകയും അത് കൂടുതൽ ഡ്രൈ ആയിത്തീരുന്നതിനും കാരണമായിത്തീരുന്നു. അതുകൊണ്ട് സാറ്റിൻ പോലുള്ള തുണികൾ കൊണ്ട് ഉണ്ടാക്കിയ തലവണ വെച്ച് ഉറങ്ങുന്ന കൂടുതൽ മുഖത്തിനൊരു ഭംഗി, ആ ഒരു തിളക്കമൊക്കെ ഉണ്ടാകുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ദിവസത്തിൽ ഒരു രണ്ട് നേരവും നമ്മൾ ചെറു ചൂടുവെള്ളത്തിൽ നമ്മുടെ മുഖത്തെ നമ്മൾ കഴുകണം. കഴുകി കഴിഞ്ഞതിന് ശേഷം നല്ല ഒരു മോയ്സ്ചറൈസർ നമ്മൾ ഉപയോഗിക്കണം. ഇങ്ങനെ ഉപയോഗിക്കുകയാണെങ്കിൽ നമ്മളുടെ മുഖത്തിന് പ്രത്യേക ഒരു ഭംഗി വരുന്നതായിട്ട് നമുക്ക് കാണാൻ കഴിയും. അതോടൊപ്പം തന്നെ ചുളിവുകളും കറുത്ത പാടുകളും വരികയാണെങ്കിൽ നാച്ചുറലായിട്ടുള്ള ഓർഗാനിക്കായിട്ടുള്ള അണ്ടർ ഐ ക്രീമുകൾ നമ്മൾ ഉപയോഗിക്കുക. അതും കൂടുതൽ സൗന്ദര്യത്തിനും നമ്മുടെ ചെറുപ്പത്തിനും ഒക്കെ കാരണമായി തീരും. കാരണം ചുളിവുകളാണ് പലപ്പോഴും നമ്മളുടെ സൗന്ദര്യം കളയുന്ന മെയിൻ കാരണം. അതുകൊണ്ട് ചുളിവുകളെ നമ്മൾ മാറ്റുക. അതോടെ സ്കിന്നിൻ്റെ തിളക്കം നഷ്ടപ്പെടും. ആ തിളക്കം കൂട്ടാൻ കൊളാജിൻ അടങ്ങിയ ഭക്ഷണങ്ങൾ കഴിക്കുക. അങ്ങനെ സൗന്ദര്യം എന്ന് പറയുന്നത് നമ്മളെല്ലാവരും ആഗ്രഹിക്കുന്ന വലിയൊരു സബ്ജക്റ്റാണ്. കാരണം ഇത് നമ്മളിപ്പോൾ ഈ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ ഇത് പറയുകയാണെങ്കിൽ നമുക്ക് വേണമെങ്കിൽ രണ്ട് മണിക്കൂർ സമയം ഈ സൗന്ദര്യത്തെപ്പറ്റി നമുക്ക് പറഞ്ഞുകൊണ്ടിരിക്കാം. പക്ഷേ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ നിങ്ങളുടെ സൗന്ദര്യം എൻഹാൻസ് ചെയ്തു വരുന്നതായിട്ട് നിങ്ങൾക്ക് ഓരോരുത്തർക്കും കാണാൻ കഴിയും. അങ്ങനെ നമ്മുടെ കാഴ്ചപ്പാടുകളാണ് നമ്മുടെ സൗന്ദര്യം, നമ്മുടെ കോൺഫിഡൻസാണ് നമ്മുടെ സൗന്ദര്യം, നമ്മുടെ പോസിറ്റീവ് ആറ്റിറ്റ്യൂഡാണ് നമ്മുടെ സൗന്ദര്യം, നമ്മുടെ സ്കിന്നിൻ്റെ തിളക്കവും പുരികത്തിൻ്റെ തിളക്കവും ഇതാണ് യഥാർത്ഥമായ സൗന്ദര്യം. അങ്ങനെ സൗന്ദര്യമെന്ന് പറയുന്ന പല വിശിഷ്യമായ ഘടകങ്ങളും ഒത്തുചേരുന്നതാണ് നമ്മുടെ സൗന്ദര്യമെന്ന് പറയുന്നത്. നമ്മുടെ സംസാരമാണ് നമ്മുടെ സൗന്ദര്യം. അങ്ങനെ എല്ലാ രീതിയിലും നിങ്ങൾക്ക് ഓരോരുത്തർക്കും നല്ല രീതിയിലുള്ള സൗന്ദര്യം, നല്ല കോൺഫിഡൻസ് ഒക്കെ ഉണ്ടാകട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നിങ്ങളിത് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണമെന്ന് വളരെ വിനീതമായിട്ട് ഞാൻ അഭ്യർത്ഥിക്കുന്നു. അങ്ങനെ നിങ്ങൾക്ക് ഓരോരുത്തർക്കും നിങ്ങളുടെ സൗന്ദര്യത്തെ എൻഹാൻസ് ചെയ്ത് നല്ല ആരോഗ്യമുള്ളവരും നല്ല സൗന്ദര്യമുള്ളവരും ആയിത്തീരട്ടെ എന്ന ഞാൻ സ്നേഹപൂർവ്വം ആശംസിച്ചുകൊണ്ട് ഒരിക്കൽ കൂടി beauty health by Shiju Chacko.